മൂന്നാറിൽ മണ്ണിടിച്ചിലിൽപെട്ട് ഒരാൾ മരിച്ചു. മിനി ലോറിക്ക് മുകളിൽ മണ്ണിടിഞ്ഞു വീണാണ് ഡ്രൈവർക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. ചിത്തിരപുരം സൗത്തിൽ താമസിക്കുന്ന മൂന്നാർ അന്തോണിയാർ നഗർ സ്വദേശി ഗണേശനാണ് മരിച്ചത്.
ശനിയാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം നടന്നത്. മൂന്നാർ ദേവികുളം റോഡിൽ പഴയ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് സമീപത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. റോഡിന് മുകളിൽ നിന്നും മണ്ണ് താഴത്തേക്ക് ഇടിഞ്ഞെത്തുകയായിരുന്നു. ഈ സമയം ഇതുവഴി സഞ്ചരിച്ച തമിഴ്നാട്ടിൽ നിന്നും ലോഡുമായി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനമോടിച്ചിരുന്ന ചിത്തിരപുരം സൗത്തിൽ താമസിക്കുന്ന മൂന്നാർ അന്തോണിയാർ നഗർ സ്വദേശി ഗണേശനാണ് മരിച്ചത്. മണ്ണിടിഞ്ഞ് ലോറിക്ക് മുകളിലേക്ക് വീണതിനെ തുടർന്ന് ലോറി ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഭാഗത്തുള്ള താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. 2018-ൽ വൻ മലയിടിച്ചിലുണ്ടായ ഭാഗത്താണ് വീണ്ടും മണ്ണിടിഞ്ഞത്. അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ രണ്ടുപേരുണ്ടായിരുന്നു. സംഭവശേഷം വാഹനത്തിൽ നിന്നും രക്ഷപ്പെട്ട പുറത്തെത്തിയയാൾ വിവരം മറ്റുള്ളവരെ അറിയിച്ചു. ഉടൻ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും എത്തി ഗണേശനെ പുറത്തെടുത്ത് മൂന്നാറിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Cityvision, Munnar.